ടെലികോം അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കണക്ക് പ്രകാരം മൂന്നിലൊന്ന് ഫോൺ കോൾസുകൾ ലീക്കാവുന്നുണ്ട്. നമ്മളുടെ സ്വകാര്യ സംഭാഷണങ്ങൾ നമ്മളറിയാതെ പലരും ഹാക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫോൺ കോൾസുകളും വീഡിയോ കോൾസുകളും സുരക്ഷിതമാണോ എന്ന് നിങ്ങൾ തന്നെ പരിശോധിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റാസ് പലതും പല ആൾക്കാരും എടുത്ത് മിസ്യൂസ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളുടെ ഫോൺ കോള് ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ കോൾ ഡൈവേർട്ടാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ഫോണിൻ്റെ ഡയലർ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഫോണിൻ്റെ ഡയലർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഈ ഒരു കോഡ് നിങ്ങൾ ഡയൽ ചെയ്യുക. *#67#. ശ്രദ്ധിക്കുക, *#67#. ഇത് നിങ്ങൾ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ നമ്പറിൽ നിന്ന് നിങ്ങൾക്ക് എത്ര നമ്പറുണ്ടോ ആ നമ്പറിൽ നിന്നൊക്കെ നിങ്ങൾ ഡയൽ ചെയ്യണം. എനിക്കിവിടെ രണ്ട് നമ്പറാണ്. ഞാൻ ആദ്യത്തെ നമ്പറിൽ നിന്ന് ഡയൽ ചെയ്യുന്നു. ഡയൽ ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിൻ്റെ കോൾ ഫോർവേഡിങ് ഡീറ്റെയിൽസ് ഇവിടെ വരുന്നതായിരിക്കും. കണ്ടോ, ഇവിടെ കണ്ടോ, വോയിസ്, വീഡിയോ, ഫാക്സ് ഇതെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. കണ്ടോ, ഒരു 12ഓളം ഫോർവേഡിങ് ഡീറ്റെയിൽസ് ഇവിടെ വന്നിട്ടുണ്ട്. ഇതെല്ലാം not forward എന്നാണ്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഈ ഡയലർ ചെയ്യുന്ന സമയത്ത്, ഈ കോഡ് ഡയൽ ചെയ്യുന്ന സമയത്ത് ഇതിലെല്ലാം not forwarded ആണോ എന്ന് കിടക്കുന്നെന്ന് പരിശോധിക്കുക. ഇതിൽ ഏതെങ്കിലും ഒന്ന് ഫോർവേഡഡ് ആണെങ്കിൽ നിങ്ങളുടെ വീഡിയോ കോൾസ് ലീക്കഡ് ആണ്, അല്ലെങ്കിൽ ഫോൺ കോൾസ് ഹാക്കഡ് ആണ്. അപ്പോൾ നിങ്ങൾ പരിശോധിക്കുക. ഈ കോഡ് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഡയലർ ഡയൽ ചെയ്യുക. ഇനി നിങ്ങൾ ഡയൽ ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സെറ്റിങ്സ് ഓപ്ഷൻ ഫോർവേഡ് എന്ന് കാണിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് രണ്ടാമതുള്ള ഈ കോഡ് കൂടി ഡയൽ ചെയ്യുക. ##002#. കണ്ടോ, ##002#. ഇത് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഏതെങ്കിലും രീതിയിലുള്ള കോൾ ഫോർവേഡിങ് ഉണ്ടെങ്കിൽ, ആരെങ്കിലും നമ്മുടെ വീഡിയോ കോൾസ് ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇറേസ് ആകുന്നതായിരിക്കും. കണ്ടോ, കോൾ ഫോർവേഡിങ് ഇറേസ് സക്സസ്ഫുൾ എന്ന് ഇവിടുന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളറിയാതെ നമ്മുടെ ഫോൺ കോൾസ് ആരെങ്കിലും ഹാക്ക് ചെയ്ത് ലീക്കാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇറേസ് ആയി പോകുന്നതായിരിക്കും. നമ്മുടെ ഫോൺ കോൾസ് പൂർണ്ണമായിട്ടും പ്രൊട്ടക്റ്റഡ് ആകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇടയ്ക്ക് ഈ കോഡ് ഡയൽ ചെയ്ത് നോക്കുക. ആഴ്ചയിലൊന്ന് ഈ കോഡ് നിങ്ങളുടെ ഫോണിൽ രണ്ട് കോഡുകളും ഡയൽ ചെയ്ത് നിങ്ങളുടെ ഫോൺ കോൾസ് സുരക്ഷിതമാണെന്ന് പരിശോധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഓപ്ഷനാണ്, മനസ്സിലാക്കുക.